ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കേണ്ടതെങ്ങനെയാണ്? ആ സമയത്ത് ഒരു ഭക്തൻ്റെ മനസ്സിലുണ്ടാകേണ്ടുന്ന അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിത്യതയിലുണ്ടാകേണ്ടുന്ന വൈശേഷികമായിട്ടുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്നാണ് കഴിഞ്ഞ അധ്യായത്തിൽ ചർച്ച ചെയ്തത്. ഇനി നമ്മൾ ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്ന ഭക്തൻ എങ്ങനെയാണ് ഒരു ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തിയാക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഓരോ ദേവന്മാരെയും തൊഴേണ്ടത് എന്ന് പറയുന്നൊരു സങ്കല്പത്തെയാണ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു തലത്തെയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായിട്ട് നമ്മൾ ദേവൻ നമ്മളുടെ വലതുവശത്ത് വരുന്ന വിധത്തിൽ പ്രദക്ഷിണം പൂർത്തിയാക്കുക എന്നുള്ളതാണ്. ക്ലോക്ക് വൈസ് എന്ന് പറയുന്ന വിധത്തിലുള്ള ഒരു ഒരു സമ്പ്രദായത്തിൽ ആ തലത്തിലാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്യുന്നത്. നാലമ്പലത്തിന് പുറത്തുകൂടി ദേവനെ പ്രദക്ഷിണം ചെയ്യുകയാണ് ആദ്യമായിട്ട് വേണ്ടുന്നത്. പൂർണ്ണമായ ഭഗവത് നാമങ്ങൾ ജപിച്ചുകൊണ്ട് ദേവൻ്റെ വിശേഷമായ ധ്യാനം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നാലമ്പലത്തിന് പുറത്ത് ഉപദേവന്മാരുണ്ടെങ്കിൽ ആ ഉപദേവന്മാരെയൊക്കെ ദർശിച്ച് തൊഴുത ശേഷം പതുക്കെ പ്രദക്ഷിണമായി വളരെ സമയമെടുത്ത് ചിട്ടയോടുകൂടി ഒട്ടും ധൃതി വയ്ക്കാതെ, ഒരു ഗർഭിണി എങ്ങനെയാണോ ആസന്നപ്രസവയുക്തയായിട്ടുള്ള ഗർഭിണി എങ്ങനെയാണോ നടക്കുന്നത് ആ തരത്തിൽ വേണം ഒരു ക്ഷേത്രത്തിനകത്ത് പ്രദക്ഷിണം ചെയ്യാൻ എന്നുള്ളതാണ് സങ്കല്പം. പുറത്തെ പ്രദക്ഷിണം പൂർത്തിയാക്കിയ ശേഷം നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ച് മണ്ഡപത്തിൻ്റെ മുന്നിലെത്തി ഭഗവാനെ ഒന്ന് തൊഴുത് ആ ക്ഷേത്രപ്രദക്ഷിണം പൂർത്തിയാക്കി വരിക. അവിടെയും ഇതേ ക്രമത്തിൽ ഭഗവാൻ നമ്മുടെ വലത്ത് വശത്തേക്ക് വരുന്ന വിധത്തിൽ, ശ്രീകോവിൽ നമ്മുടെ വലത് വശത്ത് എന്ന ക്രമത്തിൽ തന്നെ പ്രദക്ഷിണം പൂർത്തിയാക്കുക. പരിവാരങ്ങളെ ഉൾപ്പെടെയാണ് നമ്മൾ പ്രദക്ഷിണം ചെയ്യേണ്ടത്. അതായത് ദേവനോട് ചേർന്നിട്ടുള്ള പരിവാരങ്ങൾ, ദേവൻ്റെ പരിവാരങ്ങളാണ്. അവരെയൊക്കെ ഈ ഒരൊറ്റ പ്രദക്ഷിണത്തിൽ ചില സ്ഥലങ്ങളിൽ ചിലരെങ്കിലും ഈ പരിവാര ദേവന്മാർക്ക് പ്രത്യേകം പ്രദക്ഷിണം ചെയ്യാനൊക്കെ പുറപ്പെടുന്നത് കാണാറുണ്ട്. അതൊന്നും ചെയ്യേണ്ടതില്ല. ദേവനെ പ്രദക്ഷിണം വയ്ക്കുന്നതോടുകൂടി തന്നെ ഈ പരിവാരങ്ങളെ മുഴുവൻ ദർശിച്ച അല്ലെങ്കിൽ ഈ പരിവാരത്തെ കൂടി പ്രദക്ഷിണം ചെയ്ത ഫലം കിട്ടും. അതുകൊണ്ട് പരിവാരങ്ങളെ കൂടി നമ്മളുടെ പ്രദക്ഷിണ വീതിയിലേക്ക് ഉൾപ്പെടുത്തുന്ന വിധത്തിൽ അവർക്ക് അവരെയും കൂടി കവർ ചെയ്യുന്ന വിധത്തിൽ വേണം നമ്മൾ പ്രദക്ഷിണം വയ്ക്കേണ്ടത്. അങ്ങനെ പ്രദക്ഷിണം വെച്ച് പ്രധാനമായിട്ടുള്ള ദേവൻ്റെ മൂർത്തിയുടെ ശ്രീകോവിലിൻ്റെ മുന്നിൽ സോപാനത്തിൻ്റെ തൊട്ട് താഴെ അവിടെ വന്നു നിന്ന് പൂർണ്ണ പ്രാർത്ഥനയോടുകൂടി ദേവനെ മനസ്സ് നിറച്ച് ഒന്ന് കണ്ട ശേഷം പൂർണ്ണമായി അകത്തേക്ക് ഒപ്പിയെടുക്കുക എന്ന് പറയും. യഥാർത്ഥത്തിൽ അവിടെ ദർശിക്കുന്നത് നമ്മളുടെ തന്നെ ഹൃദയവർത്തിയായിട്ടുള്ള ഈശ്വരനെ ബിംബത്തിൽ പ്രതിബിംബിച്ച് കാണുകയാണ് യഥാർത്ഥത്തിൽ അവിടെ ചെയ്യുന്നത്. ആ ഭഗവത് സ്വരൂപം എന്ന് പറയുന്നത് ആന്തരികമായി നമ്മുടെ ഉട ഉള്ളിൽ സ്ഫുരിക്കുന്ന ഈശ്വര ചൈതന്യം തന്നെയാണെന്ന ഉത്തമ ബോധ്യത്തോടു കൂടി വേണം നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുന്നതിന്. ആ സമയത്ത് ഇത്തരത്തിലുള്ള വിശേഷമായ മന്ത്രങ്ങൾ, നമുക്കറിയാവുന്ന മന്ത്രങ്ങളും ധ്യാനങ്ങളും ഒക്കെ ചൊല്ലി ഭഗവത് സ്വരൂപത്തെ പൂർണ്ണമായും ഹൃദയത്തിലേക്ക് ആവാഹിച്ചുകൊണ്ട് തൊഴുത് നമസ്കരിക്കാൻ സാധിക്കുന്ന പക്ഷം നമസ്കരിച്ചുകൊണ്ട് ഭഗവത് സാമീപ്യത്തെ പൂർണ്ണമായി അനുഭവിക്കുക എന്നുള്ളതാണ് ഒരു ക്ഷേത്ര ദർശനത്തിൽ ചെയ്യേണ്ടുന്ന പ്രധാനപ്പെട്ട കാര്യം.